Palakkad പൊൽപ്പുള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച രണ്ട് കുട്ടികൾക്കും ഇന്ന് നാട് കണ്ണീരോടെ വിട നൽകും. സഹോദരങ്ങളായ ആൽഫ്രഡ്, എമിൽ, മരിയ എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുക. അമ്മ എൽസിയുടെ നാടായ അട്ടപ്പാടി താവളത്തിലാണ് സംസ്കാരം. ജി പ്രസാദ് കുമാറിന്റെ വിവരങ്ങളുമായി. സംസ്കാരം എപ്പോഴാണ് നടക്കുക? സംസ്കാര ശുശ്രൂഷകൾ, പൊതുദർശനം, ഇതിന്റെയൊക്കെ സമയക്രമങ്ങളും രീതികളും അതൊക്കെ എങ്ങനെയാണ്?
മോത്തി, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പൊൽപ്പുള്ളിയിലെ ഈ സ്കൂളിലാണ്. ഈ കുട്ടികൾ രണ്ടുപേരും എമിലിയും അതുപോലെ ആൽ ആൽഫ്രഡും പഠിച്ച ആ സ്കൂളാണ് പൊൽപ്പുള്ളിയിലെ ഈ സ്കൂൾ. ഇവിടെയാണ് പൊതുദർശനമുള്ളത്. വീട്ടിൽ, വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവിടെ ആ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഇവിടെ ഈ സ്കൂളിലാണ് പൊതുദർശനം ഉണ്ടാകും. ഒൻപതര മണിക്കാണ് ആ രണ്ടുപേരുടെയും ഒരുമിച്ച് തന്നെ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ട് ഇവിടെ തന്നെ പൊതുദർശനം വെക്കും. ഒൻപതര മുതൽ പത്തര വരെയാണ് ഈ സ്കൂളിൽ പൊതുദർശനം. അത് കഴിഞ്ഞ് ഇവരുടെ ദേവാലയമായ ചിറ്റൂരിലെ ഹോളി ഫാമിലി ദേവാലയത്തിൽ ഒരു മുക്കാൽ മണിക്കൂർ കൂടെ പതിനൊന്നര വരെ അവിടെ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം അമ്മയുടെ നാടായ, അപ്പോൾ രണ്ട് മാസം മുൻപാണ് അച്ഛൻ മാർട്ടിൻ മരിച്ചത്. മാർട്ടിനെ അടക്കിയത് അമ്മയുടെ നാടായ അട്ടപ്പാടിയിലെ താവളത്താണ്. അവിടെ താവളത്ത് വെച്ച് മൂന്ന് മണിക്ക് അവിടെ ചെറിയൊരു പൊതുദർശനം അവിടുത്തെ ദേവാലയത്തിലുണ്ട്. അതിനുശേഷം മൂന്നരയോടുകൂടെ സംസ്കാരം നടത്താനാണ് ആലോചിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഈ ഇവിടെ ഈ സ്കൂളിലെ ഈ പന്തലിലാണ് ഇവിടെ പൊതുദർശനം ഉണ്ടാവുക. ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ഇവിടെ ഉണ്ടാകും. അതിനുശേഷം ആയിരിക്കും പതിനൊന്ന് പത്തര ശേഷമാണ് ചിറ്റൂരിലേക്ക് കൊണ്ടുപോകുക. അവിടെയും മുക്കാൽ മണിക്കൂർ പൊതുദർശനം ഉണ്ടാകും. ഇപ്പോൾ ഈ രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ മോർച്ചറിയിൽ, പാലന സ്വകാര്യ ആശുപത്രിയിലെ, Palakkad സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണുള്ളത്. അവിടുന്ന് ഒൻപത് മണിക്ക് ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അപ്പോഴേക്കും സ്കൂളിലെ വിദ്യാർത്ഥികളും അത് അതുപോലെ തന്നെ ധാരാളം ആ നാട്ടുകാരും, കുട്ടികളെ അറിയുന്ന ആ നാട്ടുകാരും അത്
ഈ എൽ സി അടക്കമുള്ളവർ പൊള്ളലേറ്റ് ചികിത്സയിലാണല്ലോ പ്രസാദ് കുമാർ. അപ്പോൾ അവർക്ക് ഈ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ സാധിക്കുമോ? അവരെ കൊണ്ടുവരുമോ?
ഈ ഈ കുട്ടികളുടെ അമ്മയും മുത്തശ്ശിയും ചേച്ചിയും ചികിത്സയിലാണ്. ചേച്ചിയുടെയും മുത്തശ്ശിയുടെയും പരിക്ക് ഗുരുതരമല്ല, പക്ഷേ അമ്മയുടെ പരിക്ക് ഗുരുതരമാണ്. അമ്മയെ അമ്മ എത്രത്തോളം ഇങ്ങോട്ട് വരാൻ പറ്റുന്നുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, യാത്ര ചെയ്യാനും അവർ നടക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ആ മുത്തശ്ശിയും ആ ചേച്ചിയും പൊതുദർശനത്തിന് വരാൻ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ഈ പൊതുദർശനം ഇപ്പോൾ ഈ സംസ്കാരം രണ്ട് ദിവസം മാറ്റിവെക്കാനും കാരണം. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ഇവരുടെ ഈ അപകടം ഉണ്ടാകുന്നത്. ശനിയാഴ്ച അവർ രണ്ട് കുട്ടികളും മരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് ചൊവ്വാഴ്ച, ഇപ്പോൾ അത്രയും ദിവസം നീളാൻ കാരണം ഈ മുത്തശ്ശിയുടെയും ചേച്ചിയുടെയും ആരോഗ്യം കുറച്ചുകൂടെ വീണ്ടെടുക്കട്ടെ എന്നായിരുന്നു. പക്ഷേ അമ്മ അമ്മയെ കൂടെ കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. എന്തായാലും രണ്ട് കുട്ടികളാണ് ഇപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായതും ഈ അഞ്ച് പേർക്കും പൊള്ളലേൽക്കുകയും ചെയ്ത്. ഈ രണ്ട് കുട്ടികൾ പിറ്റേന്ന് മരിച്ചു. അപ്പോൾ മൂന്ന് പേർക്ക്, അമ്മയ്ക്കും മുത്തശ്ശിക്കും ഈ മരിച്ച കുട്ടികളുടെ ചേച്ചിക്കും.
ശരി, ജി പ്രസാദ് കുമാറാണ് വിശദവിവരങ്ങൾ നൽകിയത്.